നമസ്കാരം. സ്കൂളിൽ അസംബ്ലി നടക്കുന്നതിനിടെ 12 വയസ്സുകാരിയായ പെൺകുട്ടി തലകറങ്ങി വീണു. വെയിലടിച്ചതിനാലാകും തലകറങ്ങി വീണതെന്ന് അധ്യാപകർ ആദ്യം കരുതിയെങ്കിലും പിന്നീട് ആശുപത്രിയിലെത്തിച്ചപ്പോഴാണ് യഥാർത്ഥ സംഭവം എന്തെന്ന് അറിഞ്ഞത്. പെൺകുട്ടി സ്കൂളിൽ തലകറങ്ങി വീണതിന് പിന്നാലെ ആശുപത്രിയിലെത്തിച്ചപ്പോഴാണ് 12 വയസ്സുകാരിയായ പെൺകുട്ടി 5 മാസം ഗർഭിണിയാണെന്ന് ഡോക്ടർമാർ അധ്യാപകരോട് പറഞ്ഞത്. പിന്നാലെ കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് മാസങ്ങളായി തുടരുന്ന ബലാത്സംഗത്തെക്കുറിച്ച് കുട്ടി മനസ്സ് തുറന്നു പറഞ്ഞത്. 12 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത ഗർഭിണിയാക്കിയ കേസിൽ കുട്ടി ചൂണ്ടിക്കാട്ടിയത് മുത്തശ്ശനടക്കം 3 പേരെ. മാസങ്ങളോളം ഇവർ കുട്ടിയെ ബലാത്സംഗത്തിന് ഇരയാക്കുകയായിരുന്നു. വീട്ടിൽ ഇതിനുള്ള എല്ലാ സഹായവും ചെയ്ത് നൽകിയത് പെൺകുട്ടിയുടെ അമ്മയുടെ അച്ഛനായ 70 വയസ്സുകാരനാണ്. രാജസ്ഥാനിലെ കോട്ടയിലാണ് സംഭവം നടന്നത്. മുത്തച്ഛന്റെ സുഹൃത്തായ 50 വയസ്സുകാരൻ രാംലാൽ ഭീലും 20 വയസ്സുകാരൻ അജയ് ബിർവയും മാസങ്ങളായി തന്നെ പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് കുട്ടി വെളിപ്പെടുത്തി. 500 രൂപ മുത്തശ്ശന് നൽകിയാണ് പീഡനം തുടർന്നത്. പുറത്തു പറഞ്ഞാൽ പെൺകുട്ടിയെ കൊല്ലുമെന്ന് ഇവർ ഭീഷണിപ്പെടുത്തിയിരുന്നു അത്രേ. അച്ഛൻ മരിച്ച ശേഷം കുട്ടിയും മാനസിക വെല്ലുവിളി നേരിടുന്ന അമ്മയും മുത്തശ്ശന്റെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഇത് മുത്തശ്ശൻ ദുരുപയോഗം ചെയ്യുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.